അപ്പോൾ ഈ ഒരു സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് it is about the factors that affecting the population growth, അല്ലെ? നമ്മുടെ ജനസംഖ്യാ വളർച്ചയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളെ കുറിച്ചാണ് നമ്മൾ പ്രീവിയസ് സെഷൻ മുതൽ ഡിസ്കസ് ചെയ്തത്, അല്ലെ? അപ്പൊ നമ്മൾ പ്രീവിയസ് സെഷനിൽ ഏതൊക്കെയായിരുന്നു ഡിസ്കസ് ചെയ്ത ഫാക്ടേഴ്സ് എന്ന് പറയുന്നത്? It is infant mortality rate, അല്ലെ? ശിശു മരണ നിരക്കിനെ കുറിച്ചും അതുപോലെ തന്നെ മെറ്റേണൽ മോർട്ടാലിറ്റി റേറ്റ്, മാതൃമരണ നിരക്കിനെ കുറിച്ചും, അല്ലെ? അതുപോലെ തന്നെ ബർത്ത് റേറ്റ്, ഡെത്ത് റേറ്റിനെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇനി ഈ ഒരു സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് it is life expectancy ആണ്. ഓക്കെ, ഇതും മറ്റൊരു ഫാക്ടറാണ് പോപ്പുലേഷൻ ഗ്രോത്തിന്റെ, ജനസംഖ്യ വളർച്ചയെ എഫക്ട് ചെയ്യുന്നത്. ഓക്കെ, അതിന്റെ ഫാക്ടറാണ് it is life expectancy, ആയുർ ദൈർഘ്യം. ഓക്കെ, അപ്പൊ നമുക്ക് ഇതിനെ കുറിച്ച് ഇതിന്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാ നോക്കാം. Every country strives to improve the health of its population and to reduce mortality rate, അല്ലെ? എന്ന് വെച്ചാല് എല്ലാ രാജ്യങ്ങളും അവിടെയുള്ള ജനതയുടെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിനും മരണനിരക്ക് കുറയ്ക്കുന്നതിനുമായി പ്രയത്നിക്കുന്നുണ്ട്, അല്ലെ? എല്ലാ രാജ്യങ്ങളും അങ്ങനെയാണ്. അവരുടെ ജനങ്ങളുടെ ഹെൽത്ത്, ആരോഗ്യം നല്ല രീതിയിൽ വികസിപ്പിച്ച് മരണനിരക്ക് കുറയ്ക്കാൻ വേണ്ടി ശ്രമിക്കുന്നതാണ് എല്ലാ രാജ്യങ്ങളും, അല്ലെ? ആ ഒരു ഇതാണ് പറയുന്ന ആയുർദൈർഘ്യം എന്നുള്ള ഫാക്ടർ എന്താണ് ഇപ്പൊ മക്കൾക്ക് കുറച്ച് കത്തിയിട്ടുണ്ടാവും, അല്ലെ? അപ്പോ മരണനിരക്ക് നല്ല രീതിയിൽ കുറച്ചിട്ട് എങ്ങനെ കുറയ്ക്കാം? അവരുടെ ഹെൽത്ത് ബൂസ്റ്റപ്പ് ചെയ്തിട്ട് കുറയ്ക്കാം. ഓക്കെ, അതിനെ കുറിച്ച് മറ്റുള്ള ഫീച്ചേഴ്സ് നോക്കാം. ലൈഫ് എക്സ്പെക്ടൻസി അതും കൂടെ കണ്ടാൽ മക്കൾക്ക് ക്ലിയർ ആവും. So life expectancy is an important factor in estimating the population growth of an area. അവിടെ ആ ഒരു സ്ഥലത്തുള്ള ഏതെങ്കിലും ഒരു സ്റ്റേറ്റിലുള്ള, നമ്മുടെ ഇന്ത്യൻ സ്റ്റേറ്റ്സിലെ ഏതെങ്കിലും ഒരു സ്റ്റേറ്റ് എടുത്ത് നോക്കുക, നമ്മുടെ കേരള തന്നെ നോക്കാം. ആ ഒരു സ്ഥലത്തുള്ള ആയുർദൈർഘ്യം എത്രയാന്ന് എസ്റ്റിമേറ്റ് ചെയ്യാൻ എന്തിനു കഴിയും? ലൈഫ് എക്സ്പെക്ടൻസിക്ക് കഴിയും. ഒരു പ്രദേശത്തെ ജനസംഖ്യാ വളർച്ച കണക്കാക്കുന്നതിനുള്ള പ്രധാന ഘടകമാണ് ആയുർദൈർഘ്യം എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ കൂടുതൽ എന്താണ് ലൈഫ് എന്ന് വെച്ചാൽ ഹെൽത്ത് ബൂസ്റ്റപ്പ് ചെയ്ത് മരണനിരക്ക് കുറയ്ക്കുമ്പോൾ അവിടെ മെയിൻലി എന്ത് സംഭവിക്കും? പോപ്പുലേഷൻ ഗ്രോത്ത് നല്ല രീതിയിൽ വർദ്ധിക്കാനും ചാൻസ് ഉണ്ട്, അല്ലെ? സോ അതാണ് ലൈഫ് എക്സ്പെക്ടൻസി എന്ന് പറയുന്നത്. ഒന്ന് നോട്ട് ഡൗൺ ചെയ്ത് വെക്കുക. It is an important factor in estimating the population of that country. Okay, ഇനി നെക്സ്റ്റ് പോയിന്റ് നോക്കിയാലോ? A person's life expectancy is an estimate of how long he lives on an average. ഇപ്പൊ ലൈഫ് എക്സ്പെക്ടൻസി എന്ന് പറയുമ്പോൾ ഒരു പുരുഷൻ അല്ലെങ്കിൽ ഒരു സ്ത്രീ എത്ര വയസ്സ് വരെ ജീവിക്കാം എന്നുള്ള ഒരു എസ്റ്റിമേറ്റ് ഒരു ഏജ് ഉണ്ടാവും.
ആ ഒരു ഇതിനെയാണ് നമ്മൾ മെയിൻലി ആയുർദൈർഘ്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ലൈഫ് എക്സ്പെക്ടൻസി എന്ന് പറയുന്നത്. ഒരാൾ ശരാശരി എത്ര കാലം ജീവിച്ചിരിക്കാം എന്നതിന്റെ കണക്കെടുപ്പാണ് ആയുർദൈർഘ്യം അല്ലെങ്കിൽ ലൈഫ് എക്സ്പെക്ടൻസി. ഈ ഒരു ഡെഫിനിഷൻ എഴുതി വെക്കുക. What is life expectancy എന്ന് ചോദിക്കുമ്പോൾ, a person's life expectancy is an estimate of how long he lives on an average is called as life expectancy. ഇതൊന്ന് എഴുതി വെച്ച മക്കള് പെട്ടെന്ന് തന്നെ എഴുതിയില്ലേ? ഓക്കെ, നെക്സ്റ്റ് സ്ലൈഡിലേക്ക് പോവാം അല്ലെ. ഇനി എങ്ങനെ നമുക്ക് ഈ ലൈഫ് എക്സ്പെക്ടൻസി കണക്കാക്കാം എന്ന് നോക്കിയാൽ എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാം? It is determined on the basis of death rate of each age group in a particular place. എന്ന് വെച്ചാല് ഓരോ ഏജ് ഗ്രൂപ്പ് എടുക്കുക. ഇപ്പൊ 0 to 6 years, 6 to 12 years, 12 to 19 years, 20 to 35 years, അങ്ങനെ ഏജ് ഗ്രൂപ്പിൽ എത്ര ആളുകൾ ഓരോ സെക്ഷൻ ഏജ് ഗ്രൂപ്പ് എടുത്തിട്ട് അതിൽ ഡെത്ത് റേറ്റ് ഒന്ന് കണക്കാക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ അവിടെയുള്ള ആയുർദൈർഘ്യം നമുക്ക് കിട്ടും. ഓക്കെ, ഏത് ഓരോ ഏജ് ഗ്രൂപ്പ് എത്ര വയസ്സിലാവുമ്പോഴാണ് മരണപ്പെടുന്നത് തന്നെ ഇതാക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ. ഓരോ വയസ്സെത്തുമ്പോ ഒരു എസ്റ്റിമേറ്റ് കണക്ക്, ആ ഒരു ലൈഫ് എക്സ്പെക്ടൻസി. ഓക്കെ, നിശ്ചിത പ്രദേശത്തെ ഓരോ പ്രായ വിഭാഗത്തിലെയും മരണനിരക്ക് നമുക്ക് ആദ്യമേ കണ്ടെത്തിയാൽ തന്നെ നമുക്ക് അവിടെയുള്ള ഓരോ ഏജ് ഗ്രൂപ്പിലുള്ളതും അല്ലെ നമ്മൾ അവിടെയുള്ള ആയുർദൈർഘ്യം പെട്ടെന്ന് നമുക്ക് കണ്ടെത്താൻ പറ്റും. ഓക്കെ, ഇതൊന്ന് നോട്ട് ഡൗൺ ചെയ്യാം. ഓക്കെ, നെക്സ്റ്റ് സ്ലൈഡിലേക്ക് പോയാലോ? ഇനി the state union territories അല്ലെ, നമുക്ക് ഈ 29 സ്റ്റേറ്റ്സ് അല്ലാതെ അല്ലെ ഓരോ സ്റ്റേറ്റിൽ എന്തുണ്ട്? യൂണിയൻ ടെറിട്ടറീസ് ഉണ്ട് അല്ലെ, കേന്ദ്രഭരണ പ്രദേശവും ഉണ്ട് സംസ്ഥാനങ്ങളും ഉണ്ട്. അപ്പോ സ്റ്റേറ്റ്സും അവരുടെ ലൈഫ് എക്സ്പെക്ടൻസി റേഷ്യോ മെയിൽ അതുപോലെ തന്നെ ഫീമെയിലിന്റെ കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് സ്റ്റേറ്റ് നമ്മുടെ കേരളം തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. നോക്കിയാലോ, കേരളയില് പുരുഷന്മാരുടെ ആയുർദൈർഘ്യത്തിന്റെ റേഷ്യോ പെർസെന്റേജ് എന്ന് പറയുന്നത് 76.3% ഫീമെയിലിന്റെ ആയുർദൈർഘ്യം എന്ന് പറയുന്നത് എത്രയാണ്? 78% കേട്ടോ. ഓക്കെ, അപ്പൊ കേരളത്തിലെ മനസ്സിലായല്ലോ, ഒന്ന് നോട്ട് ഡൗൺ ചെയ്യട്ടോ നോട്ടില്. അതുപോലെ തന്നെ നെക്സ്റ്റ് വൺ മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയിലുള്ള പുരുഷന്മാരുടെ ആയുർദൈർഘ്യം എന്ന് പറയുന്നത് 71%, 71.6%. സ്ത്രീകളുടെ ആയുർദൈർഘ്യം എന്ന് പറയുന്നത് 74% ആണ്. ഓക്കെ, ആൻഡ് Third one, it is Punjab. പഞ്ചാബിലുള്ള പുരുഷന്മാരുടെ ആയുർദൈർഘ്യം എന്ന് പറയുന്നത് 71%, female 74.7%. Okay, next one Uttar Pradesh. Male life expectancy 65%, female 66.2%. Next one Chhattisgarh. The life expectancy ratio of male is 63.7% and at female it is 66.9%. And India 68.4% male and female it is 71.1%. Okay, അപ്പോ ഇത് ജസ്റ്റ് ഒന്ന് സ്റ്റേറ്റ് കാറ്റഗറൈസ് ചെയ്തിട്ട് കൺട്രി കാറ്റഗറൈസ് ഒന്ന് ജസ്റ്റ് ഒന്ന് ലൈഫ് എക്സ്പെക്ടൻസി ഒന്ന് പറയാൻ വേണ്ടിയിട്ടൊന്ന് വേർതിരിച്ചിട്ടുള്ളൂ കേട്ടോ ഈ ടേബിളില്. ഓക്കെ, അപ്പൊ ഇത് മനസ്സിലായല്ലോ, സിമ്പിൾ അല്ലേ? അപ്പൊ next, as per the Women and Men in India report അല്ലെ, Women and Men in India എന്ന് പറയുമ്പോൾ നമ്മുടെ ഇന്ത്യയില് മൊത്തത്തിലുള്ള ഓരോ സ്റ്റേറ്റിനെയും എടുത്തെടുത്ത് റേഷ്യോ പറഞ്ഞതാണ് നമ്മള്. ഓക്കെ, ലൈഫ് എക്സ്പെക്ടൻസി റേഷ്യോ. അപ്പൊ ഈ ഒരു റിപ്പോർട്ട് പ്രകാരം ആരാണ് ഈ റിപ്പോർട്ട് കൊണ്ടുവന്നത്? നമ്മൾ കുറെ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പറഞ്ഞു, പോപ്പുലേഷൻ ഗ്രോത്ത് ഒക്കെ വിലയിരുത്തുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട്. അതിലുള്ള among them it is National Statistical Office ആണ് Women and Men in India report പുറത്തു വിട്ടത്. ഏത് വർഷമാണ്? It released in the year 2022 അല്ലേ? അപ്പോ 2022-ൽ പുറത്തിറങ്ങിയ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസിന്റെ അല്ലെ Women and Men in India report അനുസരിച്ച് അല്ലെ, അനുസരിച്ച് 2015-19 കാലയളവിൽ ഇന്ത്യയിലെ സ്ത്രീ പുരുഷ ആയുർദൈർഘ്യം എന്ന് പറയുന്നത് യഥാക്രമം 68.4-ഉം 71.1-ഉം ആണ്. അതേസമയം കേരളത്തിലെ സ്ത്രീ പുരുഷ ആയുർദൈർഘ്യം എന്ന് പറയുന്നത് 72.3, 78.0. അപ്പോ എന്താണ് Women and Men in India എന്ന് പറയുന്ന റിപ്പോർട്ട് ആര് പബ്ലിഷ് ചെയ്തു? നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ് 2022-ൽ കൊണ്ടുവന്നപ്പോ male and female ratio in India എന്ന് പറയുന്നത് 2015-19 കാലയളവിൽ ഇന്ത്യയിലുള്ള male and female ratio it is 68.4 ആണ് മെയിൽ ലൈഫ് എക്സ്പെക്ടൻസി എങ്കിൽ ഫീമെയിൽ 71.1 ആയിരുന്നു. So meanwhile life expectancy of male and female in Kerala എന്താണ്? മെയിലില് 72.3, ഫീമെയിൽ 78.0. അപ്പൊ ശ്രദ്ധിക്കേണ്ടത് 2022-ൽ പുറത്തിറങ്ങിയ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസിന്റെ Women and Men in India report അനുസരിച്ച് 2015-19 കാലയളവിൽ ഇന്ത്യയിലെ സ്ത്രീ പുരുഷ ആയുർദൈർഘ്യം യഥാക്രമം 600 അല്ലേ, it is 68.4-ഉം 71.1-ഉമാണ്. അതേസമയം ഓക്കെ, കേരളത്തിലെ സ്ത്രീ പുരുഷ ആയുർദൈർഘ്യം എന്ന് പറയുന്നത് എത്രയാണ്? 72.3-ഉം 78.0 ആണ് എന്നാണ് പറയുന്നത്. Okay, so many factors contribute to high life expectancy rate in Kerala. അപ്പൊ കേരളത്തിലെ ഈ ഒരു ഉയർന്ന ആയുർദൈർഘ്യത്തിന് കുറെ പ്രധാന ഘടകങ്ങൾ അതിനെ അനുകൂലിക്കുന്നുണ്ട് അല്ലെ? നിരവധി ഘടകങ്ങളുണ്ട് ഇങ്ങനെയുള്ള കേരളത്തിൽ അല്ലെ, ഇത്തരത്തിൽ ഉയർന്ന ആയുർദൈർഘ്യം ഉണ്ടാവണമെങ്കിൽ കുറെ ഘടകങ്ങൾ അതിനെ എന്ത് ചെയ്യുന്നുണ്ട്, അതിനെ സഹായിക്കുന്നുണ്ട്. എന്തൊക്കെയാണ്? ഫസ്റ്റ് വൺ നോക്കിക്കേ. അപ്പൊ ഒന്ന് നോട്ടിൽ ഒന്ന് നോട്ട് ഡൗൺ ചെയ്തേ. The factors that, what were the factors that contribute to the high life expectancy rate in Kerala എന്ന് ക്വസ്റ്റ്യൻ കൊടുത്തേ മക്കള്. എന്നിട്ട് ഓരോ പോയിന്റ് ആയിട്ട് ഒന്ന് നോട്ട് ഡൗൺ ചെയ്യാ കേട്ടോ. The high literacy rate, higher education എന്ന് വെച്ചാൽ ഉയർന്ന സാക്ഷരതാ നിരക്കും ഉന്നത വിദ്യാഭ്യാസവും അവിടെ ആയുർദൈർഘ്യം നമ്മുടെ കേരളത്തിൽ കൂട്ടുന്നു എന്നാണ് പറയുന്നത്. It is the factors, okay, that affect the expectancy rate in Kerala. First point ആണ് high literacy rate and high education, higher education. Okay, നല്ല വിദ്യാഭ്യാസം ലഭിക്കുമ്പോൾ നമുക്ക് എന്താണ് കൂടുതൽ ഹെൽത്ത് ബൂസ്റ്റപ്പ് ചെയ്യുന്ന ടിപ്സ് നമുക്ക് കിട്ടുന്നു അല്ലെ? Okay, and next point നോക്കിക്കേ, ഡീസെൻട്രലൈസ്ഡ് പബ്ലിക് ഹെൽത്ത് പോളിസി. ടീച്ചർ പറഞ്ഞത് തന്നെയാണ്, വികേന്ദ്രീകൃത പൊതുജനാരോഗ്യ നയമുണ്ടല്ലേ നമുക്ക്. പിന്നെ തേർഡ് പോയിന്റ് നോക്കിക്കേ, food availability and public distribution. നമുക്ക് റേഷൻ കട വഴി നമുക്ക് ഗവൺമെന്റിന്റെ എന്ത് കിട്ടുന്നുണ്ട്? അരിയും ഗോതമ്പ് സാധനങ്ങൾ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഭക്ഷ്യലഭ്യത, ന്യൂട്രീഷ്യസ് ഫുഡ് നല്ലപോലെ കിട്ടിയാൽ തന്നെ നമ്മുടെ ആയുർദൈർഘ്യം നല്ല രീതിയിൽ കൂടും. അതാണ് third point, food availability and public distribution. Okay, അപ്പൊ ഈ മൂന്ന് പോയിന്റ്സ് കറക്റ്റ് ആയിട്ട് എഴുതിയില്ല? Higher education and decentralised public health policy, and third one food availability and public distribution. Okay, ഇനി ഓക്കെ, ഗവൺമെന്റ് പലതരത്തിലുള്ള പോളിസീസ്, പദ്ധതികൾ കൊണ്ടുവന്നിട്ടുണ്ട് നമ്മുടെ ആരോഗ്യ പരിരക്ഷയ്ക്ക് വേണ്ടിയിട്ട് മുതിർന്നവരുടെ. അപ്പോ the government has been envisaging and implementing various programs for the social welfare of elderly അല്ലെ? വയോജനങ്ങളുടെ സാമൂഹിക ക്ഷേമത്തിനും സുരക്ഷിതത്വത്തിനും വേണ്ടി വിവിധ കർമ്മ പരിപാടികൾ ആര് ആവിഷ്കരിച്ചിട്ടുണ്ടെന്നാ മക്കളെ പറയുന്നത്? സർക്കാർ ആവിഷ്കരിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോ there is an increase in the number of people above 60 years in Kerala. എന്താ പറയുന്നത്?
60 വയസ്സിന് മേൽ പ്രായമുള്ളവരുടെ എണ്ണം ഇപ്പൊ വർദ്ധിച്ചു വരികയാണ്. ഇപ്പൊ 80 വയസ്സ്, 90 വയസ്സിന് മുകളിലുള്ള ആളുകൾ വരെ കേരളത്തിൽ ജീവിക്കുന്നു. അതുകൊണ്ടാണ് ഇത് ഹയർ ലൈഫ് എക്സ്പെക്ടൻസി കേരളയിൽ ഉണ്ട് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോ ആൻഡ് നെക്സ്റ്റ് സ്ലൈഡ് ശ്രദ്ധിച്ചേ. എന്തൊക്കെ പോളിസീസ് ആണ് ഗവൺമെന്റ് ഇംപ്ലിമെന്റ് ചെയ്തതെന്ന് നോക്കിയാലോ? ഒന്ന് നോട്ട് ഡൗൺ ചെയ്തേ. The state government formulated the state old age policy. ഏത് വർഷമാണ് government state old age policy കൊണ്ടുവന്നത്? 2013-ലാണ്. അത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു മക്കളെ? It is to ensure the welfare and protection of old age people, അല്ലെ? ഓൾഡ് ഏജ് പീപ്പിൾ അല്ലെ? അവിടെയുള്ള വൃദ്ധസദനത്തിലുള്ള ആളുകളുടെ ക്ഷേമത്തിനും അവിടെയുള്ള ആളുകൾക്ക് നല്ല രീതിയിൽ ആരോഗ്യം പരിവർത്തനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടായിരുന്നു സ്റ്റേറ്റ് ഓൾഡ് ഏജ് പോളിസി കൊണ്ടുവന്നത്, അല്ലെ? 2013-ല് അല്ലെ? ഈ സാഹചര്യത്തിൽ വയോജനങ്ങളുടെ ക്ഷേമവും അതുപോലെ തന്നെ അവരുടെ സംരക്ഷണവും നല്ല രീതിയിൽ ഓൾഡ് ഏജ് പീപ്പിളിനെ നല്ല രീതിയിൽ സംരക്ഷിക്കാനും അതുപോലെ തന്നെ അവരുടെ ക്ഷേമം അന്വേഷിക്കാനും വേണ്ടിയിട്ടാണ് ഈ ഒരു പോളിസി കൊണ്ടുവന്നത്. ഓക്കെ, ഏതാണ് ആ പോളിസിന്റെ പേര്? State Old Age Policy in 2013. Okay, ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന another topic, another factor that affects the population growth, it is population age structure. ജനസംഖ്യ പ്രായഘടന. നമ്മൾ പറഞ്ഞതാണ് ഓരോ ഏജ് ഗ്രൂപ്പിലുള്ള ആളുകളെ നമ്മൾ ഡിഫറൻഷിയേറ്റ് ചെയ്യുന്നത്. അത് തന്നെയാണ്. നോക്കിക്കേ, ഓരോ പോയിന്റ് ആയിട്ട് നോക്കാം. ജസ്റ്റ് ഒന്ന് പോപ്പുലേഷൻ ഏജ് സ്ട്രക്ചർ എന്ന് ഹെഡിങ് കൊടുത്തേ. It is population composition is an important indicator of population age structure, അല്ലെ? ജനസംഖ്യ ക്രമീകരണത്തിന് പ്രധാനപ്പെട്ട സൂചകമാണ് എന്ത്? ജനസംഖ്യ പ്രായഘടന എന്ന് പറയുന്നത്. So age structure of population എന്ന് പറയുന്നത് it is the proportion of persons relatively in different age groups, അല്ലെ? ഏജ് സ്ട്രക്ചർ എന്ന് പറയുമ്പോൾ പല ഏജ് ഗ്രൂപ്പ്സിലുള്ള ആളുകളുടെ ലിസ്റ്റ് ആണ് എന്താ ഏജ് സ്ട്രക്ചർ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, അല്ലെ? ആപേക്ഷികമായി വ്യത്യസ്ത പ്രായ വിഭാഗത്തിലുള്ള ആളുകൾ ഉൾപ്പെടുന്നതിനെയാണ് നമ്മൾ പോപ്പുലേഷൻ ഏജ് സ്ട്രക്ചർ എന്നൊരു ടേം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ രണ്ട് പോയിന്റ് ഒന്ന് നോട്ടിലേക്ക് നോട്ട് ഡൗൺ ചെയ്യാം. Okay, next slide. അപ്പോ age structure is affected by changes in progress and life expectancy. നമ്മുടെ ആയുർദൈർഘ്യം നല്ല രീതിയിൽ ഡിപ്പെൻഡ് ചെയ്യുന്നത് എന്തിനാണ്? ഈ ഒരു ഏജ് സ്ട്രക്ചർ നല്ല രീതിയിൽ ചേഞ്ചസ് ഉണ്ടാക്കുന്നുണ്ട് ലൈഫ് എക്സ്പെക്ടൻസി, അല്ലെ? ഓരോ ഏജ് ഗ്രൂപ്പ്സ് നമ്മൾ നോക്കുമ്പോൾ മരണനിരക്ക് ഏതിലാണ് ഉള്ളത്, അതിലാണ് ഓരോ ഏജിന്റെയും ലൈഫ് എക്സ്പെക്ടൻസി എന്ത് ചെയ്യുന്നത്, ക്ലാരിഫൈ ചെയ്യുന്നത്. സോ പോപ്പുലേഷൻ ഏജ് സ്ട്രക്ചർ എന്ന് പറയുന്നത് എന്താണ്? It is the ratio of population to different age groups and the proportion of each group to total population. പറഞ്ഞു കഴിഞ്ഞതാണ് അല്ലെ? അപ്പോ പുരോഗതി, ശരാശരി ആയുർദൈർഘ്യം എന്നിവയിലുള്ള മാറ്റങ്ങൾ പ്രായഘടനയെ ബാധിക്കുന്നു. ജനസംഖ്യയെ വിവിധ പ്രായക്കാരുടെ ഗ്രൂപ്പുകളായി തിരിച്ച് ആകെ ജനസംഖ്യയിൽ ഓരോ ഗ്രൂപ്പും എത്രയെന്ന് നമുക്ക് ഇതാക്കുമ്പോൾ തന്നെ അവിടെയുള്ള ജനസംഖ്യാ ഘടന നമുക്ക് നല്ല രീതിയിൽ മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, ഇനി നോക്കിക്കേ, ഏജ് ഗ്രൂപ്പ്, ആ ഒരു ഏജിലുള്ള ആളുകളെ നമുക്ക് നോക്കാം. ഓക്കെ, ഈ ചാർട്ട് നല്ല രീതിയിൽ മനസ്സിലാക്കുക. അത് എക്സാമ്പിളിന് നിർബന്ധമായി വരും, വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഏജ് ഗ്രൂപ്പ് ആദ്യം നോക്കിക്കേ, 0 to 14 ഇയേഴ്സിലുള്ള ഏജ് ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ അവിടെ ആരായിരിക്കും? ചിൽഡ്രൻ ആയിരിക്കും, കുട്ടികളായിരിക്കും അല്ലെ? പിന്നെ 15 to 59 വരെയുള്ള ആളുകൾ എന്ന് പറയുമ്പോൾ അത് ബിലോങ്സ് ചെയ്യുന്ന ഏത് ഗ്രൂപ്പാ? യങ് പീപ്പിൾ ആയിരിക്കും, യുവത്വം. എബവ് 60 എന്ന് പറയുമ്പോഴോ 60-ൽ കൂടുതൽ, it is elderly, മുതിർന്നവരാണ് അല്ലെ? ഈ ഒരു ഡിഫറൻസിയേഷൻ ഒന്ന് നോട്ടിലൊന്ന് വരച്ചു വെക്കുക. ഓക്കെ, അപ്പോ ജസ്റ്റ് ഒന്ന് ക്ലിയർ ആവും എന്താണ് ഏജ് സ്ട്രക്ചർ എന്ന് ചോദിക്കുമ്പോൾ ആദ്യം എന്ത് ചെയ്തണം മക്കളെ? What is age structure എന്ന് കൊടുക്കുക. എന്നിട്ട് ഈ ടേബിളും കൂടെ വരച്ചു വെച്ചാൽ നല്ല മാർക്ക് മക്കൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. Okay, next. അപ്പോ ഈ ഒരു പോപ്പുലേഷൻ ഏജ് സ്ട്രക്ചറിന് നല്ലൊരു മാറ്റം ഇതാക്കുന്നത് എന്താണ്? മറ്റൊരു ഫാക്ടറാണ് പോപ്പുലേഷൻ ഗ്രോത്തിന്. It is the birth and death rate. Okay, the birth and death rate of an area have an effect on the population age structure of that area. അല്ലെ? ഒരു പ്രദേശത്തെ ജനനനിരക്കും മരണനിരക്കും ആ പ്രദേശത്തിന്റെ ജനസംഖ്യ പ്രായഘടനയിൽ സ്വാധീനം ചെലുത്തുന്നത്. അതെങ്ങനെയാ സ്വാധീനം ചെലുത്തുന്നത്? ഫോർ എക്സാമ്പിൾ, ഇപ്പൊ നമ്മൾ ഇത്രയും ഏജ് ഗ്രൂപ്പ്സ് പറഞ്ഞു. അപ്പോ ഇവിടെയുള്ള ബർത്ത് റേറ്റ്, എത്ര ആളുകൾ ജനിക്കുന്നു അല്ലെ, ഡെത്ത് റേറ്റ്, ഇതൊക്കെ മനസ്സിലാക്കിയാൽ തന്നെ നമുക്ക് അവിടെയുള്ള ലൈഫ് എക്സ്പെക്ടൻസി ഓരോ ഏജ് ഗ്രൂപ്പിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എല്ലാം ഒരു ഡിപ്പെൻഡന്റ് ആണെന്ന് മനസ്സിലാക്കിയാൽ മതി. ഓക്കെ, ഇനി നെക്സ്റ്റ് പോയിന്റ് നോക്കിയാലോ. അപ്പോ നെക്സ്റ്റ് ഹെഡിങ് ഒന്ന് കൊടുത്തേക്കൂ, ലോവർ ഏവറേജ് ലൈഫ് എക്സ്പെക്ടൻസി. ആയുർദൈർഘ്യം കുറയാൻ കാരണങ്ങൾ എന്തൊക്കെയായിരിക്കാം എന്ന് ഹെഡിങ് കൊടുക്കുക കേട്ടോ. എന്തൊക്കെയായിരിക്കാം മക്കൾ പറഞ്ഞേ? It is the lack of proper health care centres. എന്ന് വെച്ചാൽ ആരോഗ്യ പരിരക്ഷയ്ക്കായിട്ട് ഒരു കേന്ദ്രങ്ങളോ ആരോഗ്യ പരിപാലന കേന്ദ്രങ്ങൾ ഇല്ലെങ്കിൽ അത് നമ്മുടെ ആയുർദൈർഘ്യം നല്ല രീതിയിൽ കുറയ്ക്കും അല്ലെ? സെക്കൻഡ് പോയിന്റ്, രോഗങ്ങൾ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ രോഗങ്ങൾ വരുമ്പോൾ അത് നമ്മുടെ ഹെൽത്തിനെ ഡിറ്റോറിയേറ്റ് ചെയ്യും. And other factors that were prevalent in our country have contributed to lower average life expectancy. Okay, അപ്പൊ ഇതിന്റെ ഫാക്ടേഴ്സ് ഒന്ന് എഴുതിക്കേ. നമ്മുടെ രാജ്യത്ത് മുമ്പ് ശരിയായ ആരോഗ്യ അല്ലെ, മുമ്പ് ശരിയായ ആരോഗ്യ സംരക്ഷണം ഇല്ലാത്തത് കൊണ്ടും രോഗങ്ങൾ കൊണ്ടും മറ്റു ഘടകങ്ങൾ കൊണ്ടുമാണ് ശരാശരി ആയുർദൈർഘ്യം എന്താവുന്നത്, കുറയുന്നതിനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത്. ഓക്കെ, അങ്ങനെ ഈ ഒരു പ്രായഘടന എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് ഇൻഫ്ലുവൻസ്ഡ് ആണ് നോക്കിയാലോ. And the age structure was influenced by high infant and mortality rate. എന്ന് വെച്ചാൽ ശിശു മരണ നിരക്കും അതുപോലെ തന്നെ മാതൃമരണ നിരക്കും ഇതിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. Okay, birth rate, death rate പോലെ. So however, with the development of the country, the standard of living also improved and the life expectancy increased. നല്ല നല്ല ഡെവലപ്മെന്റ്സ് വരുമ്പോൾ ആയുർദൈർഘ്യം കൂടും അല്ലെ? സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് നല്ല രീതിയിലാവുമ്പോൾ നമ്മുടെ ആയുർദൈർഘ്യം കൂടുക തന്നെ ചെയ്യും അല്ലെ? അതാണ്. കൂടാതെ ശിശു മാതൃമരണ നിരക്ക് ഉയർന്നതും പ്രായഘടനയെ സ്വാധീനിച്ചു. എന്നാൽ രാജ്യത്തിന്റെ വികസനത്തോടൊപ്പം അതിന് ജീവിത നിലവാരം ഉയരുകയും ചെയ്യുമ്പോൾ ആയുർദൈർഘ്യം എന്ത് ചെയ്യും? നല്ല രീതിയിൽ ഉയരും അല്ലെ? ഓക്കെ, സോ the age, ഈ ഒരു ഏജ് സ്ട്രക്ചറിനെ നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാം. Okay, the age structure ratio of the relatively older age group is higher than that of younger age group. എന്ന് വെച്ചാൽ ഏജ് സ്ട്രക്ചർ റേഷ്യോ എന്ന് പറയുമ്പോ എന്ന് വെച്ചാൽ ഓൾഡർ ഏജ് ഗ്രൂപ്പ് എന്തായിരിക്കും? ഹയർ ആയിരിക്കും than that of younger age group എന്നാണ് പറയുന്നത്. ഈ ഒരു ഏജ് സ്ട്രക്ചറിനെയാണ് നമ്മൾ ഏജിങ് പോപ്പുലേഷൻ എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ യുവത്വത്തിനേക്കാളും കൂടുതൽ പ്രായമായവരുടെ എണ്ണമായിരിക്കും കൂടുതൽ ഉണ്ടാവുക. ആ ഒരു ഏജ് സ്ട്രക്ചർ റേഷ്യോ പറയാണ്. അതിനെയാണ് നമ്മൾ എന്ത് ടേം ഇട്ട് വിളിക്കുന്നത്? ഏജിങ് പോപ്പുലേഷൻ എന്നൊരു ടേം ഇട്ട് വിളിക്കും. താരതമ്യേന പ്രായം കൂടിയ വിഭാഗത്തിന്റെ പ്രായഘടന അനുപാതം ചെറുപ്രായ വിഭാഗത്തേക്കാൾ ഉയർന്നു. ഈ പ്രായഘടനയാണ് നമ്മൾ എന്ത് പേരിട്ട് വിളിക്കുന്നത്? ഏജിങ് പോപ്പുലേഷൻ അല്ലെങ്കിൽ വാർദ്ധക്യ ബാധിത ജനത എന്ന് പേരിട്ട് വിളിക്കുന്നത്. ഓക്കെ, ഇത് ഡൗട്ട് ഒന്നും ഇല്ലല്ലോ. യങ് പീപ്പിളിനെക്കാള് അല്ലെ നമ്മുടെ ഓൾഡർ ഏജിന്റെ റേഷ്യോ ആണ് കൂടുതൽ, ഓൾഡർ ഏജ് ഗ്രൂപ്പ് ആണ് കൂടുതലെങ്കിൽ അതിനെ പറയുന്ന പേരാണ് ഏജിങ് പോപ്പുലേഷൻ എന്ന്. Okay, The table shows that India has a high proportion of young population and a low proportion of elderly people. അപ്പൊ ഒരു ടേബിൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്താണ് കൂടുതലായിട്ട് എന്താണ് ഈ യങ് പോപ്പുലേഷൻ കൂടുതലുള്ളത്, ലോവർ എന്ന് വെച്ചാൽ കൂടുതൽ കുറവുള്ളത് എവിടെയാണ്? ഈ ഏജിങ് പോപ്പുലേഷൻ ആണെന്നൊരു ടേബിൾ അനലൈസ് ചെയ്യുമ്പോൾ മനസ്സിലാവും. ഇന്ത്യയിൽ ഉയർന്ന അനുപാതത്തിൽ യുവജന സംഖ്യ ഉണ്ടെന്നും കുറഞ്ഞ അനുപാതത്തിൽ പ്രായമായവരാണെന്നുള്ള സൂചിപ്പിക്കുന്ന ഒരു പട്ടികയുണ്ട്. It can provide more workforce to the youth and generate economic growth അല്ലെ? യുവജനങ്ങൾക്ക് കൂടുതൽ തൊഴിൽ ശക്തി നൽകാനും സാമ്പത്തിക വളർച്ച ഉണ്ടാക്കാനും സാധിക്കുമെന്നാണ് പറയുന്നത്. ഓക്കെ, എന്നുവെച്ചാൽ ഈ ഒരു ഫ്ലോ ചാർട്ട് കണ്ടിട്ട് നമുക്ക് മനസ്സിലാവുന്നത് എന്താ? യങ് പീപ്പിളിന് കൂടുതലായിട്ട് ഡെവലപ്മെന്റ്സ് നമ്മുടെ രാജ്യത്ത് കൊണ്ടുവരാൻ കഴിയുമെന്നാണ് പറയുന്നത്. Okay, യുവജനങ്ങൾക്ക് കൂടുതൽ തൊഴിൽ ശക്തി നൽകാനും സാമ്പത്തിക വളർച്ചയുണ്ടാക്കാനും കഴിയും, അല്ലെ? It can provide more workforce to the youth എന്നാണ് പറയുന്നത്. Okay, and next point, okay, for this youth needs more emphasis on education and health care. ഇങ്ങനെ ഡെവലപ്മെന്റിൽ ഈ യൂത്ത് മുൻപന്തിയിൽ നിൽക്കണമെങ്കിൽ യൂത്ത് കൂടുതൽ അവർ എന്ത് നേടണം? They should gain education and health care, അല്ലെ? അപ്പൊ അവർക്കാണ് ആയുർദൈർഘ്യം കൂടുതലെങ്കിൽ അവർക്ക് എഡ്യൂക്കേഷൻ ഉണ്ടായേക്കാം, നല്ല ഹെൽത്ത് കെയർ ഫെസിലിറ്റീസ് ഉണ്ടാവും, അല്ലെ? ഇതിനായി യുവജനങ്ങൾക്ക് വിദ്യാഭ്യാസത്തിലും ആരോഗ്യ സംരക്ഷണത്തിലും കൂടുതൽ പ്രാധാന്യം ആവശ്യമാണ്. ഇപ്പൊ കൂടുതലായിട്ട് ഈ ഫ്ലോ ചാർട്ടിൽ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും, യങ് പീപ്പിൾ ആണ് കൂടുതൽ ആയുർദൈർഘ്യം എന്ന് പറയുമ്പോൾ. അതുപോലെ തന്നെ ഓൾഡ് ഏജ് പീപ്പിൾ കുറവാണെങ്കിൽ അതിന്റെ കാരണം കൂടുതൽ ആളുകൾ വിദ്യാഭ്യാസം നേടുന്നു. അപ്പോ അതുപോലെ തന്നെ അവർക്ക് കറക്റ്റ് ആയിട്ട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ലഭിക്കുന്നു. അതുകൊണ്ടാണ് ലൈഫ് എക്സ്പെക്ടൻസി ഇങ്ങനെ കൂടാൻ കാരണം. Okay. At the same time, more attention has to be given to the social security and healthcare system for the elderly. അപ്പൊ എന്താണ്, കൂടുതൽ യുവത്വത്തിന് മാത്രം ഇത്രയുള്ള മെഷേഴ്സ് കൊടുത്താൽ മതിയോ? അല്ല, അല്ലെ? എൽഡർലി പീപ്പിളിനും എന്ത് കൊടുക്കണം, അല്ലെ? എന്ത് കൊടുക്കണം? സാമൂഹിക സുരക്ഷയും ആരോഗ്യ പരിരക്ഷയും കൂടുതലായിട്ട് കൊടുത്ത് അവർക്ക് ശ്രദ്ധ നൽകേണ്ടിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഓക്കെ, അവർക്കും എന്താണ്? സോഷ്യൽ സെക്യൂരിറ്റി ആവശ്യമാണ്, ഹെൽത്ത് ബെനിഫിറ്റ്സ് ആവശ്യമാണ്, അല്ലെ? അപ്പൊ അത്തരം കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്, അല്ലെ? എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞേ? It is mainly we discussed about life expectancy. Life expectancy എന്ന് പറയുമ്പോൾ അത് എന്തിനൊക്കെ റിലേറ്റ് ചെയ്ത് നിൽക്കുന്നു? There will be birth rate, birth rate ഉണ്ടാവും, ഡെത്ത് റേറ്റ്, പിന്നെ എന്തൊക്കെയാണ്? ലൈഫ് എക്സ്പെക്ടൻസി നല്ല രീതിയിൽ എങ്ങനെയാണ് ലൈഫ് എക്സ്പെക്ടൻസി ഡിപ്പെൻഡ് ചെയ്യുന്ന മറ്റ് ഫാക്ടേഴ്സ് അതെങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും? എല്ലാത്തിന്റെ ആനുപാതികമായി കണ്ടുപിടിക്കണം, അല്ലെ? And maternal mortality rate. Okay, and next, infant mortality Okay, അപ്പൊ ലൈഫ് എക്സ്പെക്ടൻസി എങ്ങനെയാണ് ആയുർദൈർഘ്യം നല്ല രീതിയിൽ നമുക്ക് കൂട്ടാൻ കഴിയുന്നതിന്റെ റീസൺസ് എന്തൊക്കെയാണ്? അത് പറഞ്ഞേ, എന്തൊക്കെ റീസൺസ് ആണ് നല്ല രീതിയിൽ ആയുർദൈർഘ്യം കൂട്ടണമെങ്കിൽ? Education should be provided and health should be boosted up, അല്ലേ? Reasons to, okay, അപ്പോ improve life expectancy അല്ലേ? എന്തൊക്കെയാണ് റീസൺസ്? ഫസ്റ്റ് നമ്മൾ എന്ത് പറയാം? എഡ്യൂക്കേഷൻ പറയാം അല്ലെ? എഡ്യൂക്കേഷൻ നല്ല രീതിയിലാവുമ്പോൾ നമ്മുടെ ആയുർദൈർഘ്യം നല്ല രീതിയിൽ കൂടും, വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ. പിന്നെ ഹെൽത്ത്. ഓക്കെ, ഇതൊക്കെയാണ് ഫാക്ടേഴ്സ്. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് പറഞ്ഞത്. ലൈഫ് എക്സ്പെക്ടൻസിനെ റിലേറ്റ് ചെയ്യുന്ന മറ്റ് റേറ്റ്സ്, മറ്റ് ഫാക്ടേഴ്സ് ഓഫ് പോപ്പുലേഷൻ ഗ്രോത്ത് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. It is infant mortality rate പറഞ്ഞു, അതുപോലെ തന്നെ birth rate and death rate and maternal mortality rate. അതുപോലെ തന്നെ reasons to improve life expectancy, first one it is education and health. അപ്പൊ ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. Okay, thank you.